നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഓസ്ട്രേലിയ മുന്നോട്ട് വെച്ച മൈറ്റി ചാലഞ്ച് ഏറ്റെടുക്കാൻ ബുദ്ധിമുട്ടി മുട്ടിടിച്ച് Team India നിൽക്കുമ്പോഴാണ് റെഡ്ഡി രംഗപ്രവേശം ചെയ്യുന്നത്. റെഡ്ഡി റെഡിയാക്കി team India ready. Mighty challenge ഏറ്റെടുക്കാൻ Team India ഇപ്പോൾ റെഡിയാണ്. യെസ്, എന്തൊരു ഇന്നിങ്സാണ് നിതീഷ് കുമാർ റെഡ്ഡി കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഒടുവിൽ ബാഡ് ലൈറ്റ് കളി നിർത്തിവെച്ച് മഴ വന്നു. അപ്പോൾ റെയിൻ ഡിലേയിൽ നിൽക്കുകയാണ്. ഇനിയിപ്പോൾ ഒരു സെഷൻ കൂടി ഇന്നത്തെ ദിവസം ബാക്കിയുണ്ട്. നല്ല രൂപത്തിൽ ബാറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കണ്ടീഷനായിരുന്നു. അതിനിടയ്ക്ക് മഴ വന്നത് ഇനിയിപ്പോൾ നമ്മുടെ പയ്യന്മാരുടെ പോരാട്ടത്തെ എങ്ങനെ ബാധിക്കും എന്നുള്ളത് കണ്ടറിയണം. തീർച്ചയായിട്ടും ഓസ്ട്രേലിയ ഇന്ത്യയുടെ വാലറ്റത്തെ ചുരുട്ടിക്കെട്ടാം എന്ന ഉദ്ദേശത്തിലായിരിക്കണം ഇന്ന് ബൗൾ ചെയ്യാൻ എത്തിയിട്ടുണ്ടാവുക. ആദ്യ സെഷനിൽ രവീന്ദ്ര ജഡേജയും പന്തും മടങ്ങിപ്പോയപ്പോൾ കാര്യങ്ങൾ തങ്ങൾക്ക് അനുകൂലമെന്നവർ കരുതി കാണണം. പക്ഷേ നിതീഷ് കുമാർ റെഡ്ഡിക്ക് പ്ലാന് വേറെയായിരുന്നു. ഒപ്പം കട്ടക്ക് കൂട്ടുനിന്നു Washington Sundar. രണ്ടുപേരും ഹൺഡ്രഡ് റൺസ് പാർട്ട്ണർഷിപ്പൊക്കെ കടന്ന് ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകുന്ന കാഴ്ച. ഇതിൽ ഓസ്ട്രേലിയക്ക് ഇന്ത്യയെ ഫോളോ ഓണിൽ കൊടുക്കാനുള്ള അവസരമുണ്ടായിരുന്നു. അതൊക്കെ ഒഴിവാക്കി കഴിഞ്ഞു. ഇപ്പോൾ ഏറ്റവും ക്രൂഷ്യൽ മൊമെൻറ്റ് എന്ന് പറയുന്നത് ആ ന്യൂ ബോൾ ഡ്യൂ ആയ സമയമാണ്. അപ്പോഴും ഇന്ത്യക്ക് പ്ലേ ആ ഒരു ഫോളോ ഓൺ ഒഴിവാക്കാൻ വീണ്ടും പത്തിരുപത് റൺസിനടുത്ത് വേണമായിരുന്നു. എന്നാൽ പാറ്റ് കമിൻസും സ്റ്റാർക്കും പിന്നെ ബോളണ്ടും ഒക്കെ ന്യൂ ബോൾ കൊണ്ട് ശ്രമിച്ചിട്ടും റെഡ്ഡി കുലുങ്ങിയില്ല, വാശി പതറിയില്ല. Team India അതിശക്തമായിട്ട് പോരടിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ഏതായാലും ഈ ടെസ്റ്റ് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള രൂപത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ റെയിൻ ഡിലേ ആണ് ഈ സമയത്ത് നമ്മൾ വീഡിയോ ചെയ്യുന്ന സമയത്തുള്ളത്. ഏഴ് വിക്കറ്റിന് Team India മുന്നൂറ്റി ഇരുപത്തി ആറ് റൺസ് അടിച്ചിരിക്കുന്നു. നിതീഷ് കുമാർ റെഡ്ഡി അതിമനോഹരമായിട്ട് കളിച്ചു. എന്തൊരു ടാലൻ്റാണ് ഈ പയ്യൻ. അവൻ ടെസ്റ്റ് കരിയറിലെ തൻ്റെ ആദ്യ അർദ്ധ സെഞ്ചുറി പിന്നിട്ടു. നൂറ്റി പത്തൊമ്പത് പന്തിൽ നിന്ന് എട്ട് ഫോറും ഒരു സിക്സും അടക്കം എൺപത്തിയഞ്ച് റൺസ് കുറിച്ച് നിൽപ്പുണ്ട്. Washington Sundar നൂറ്റി പതിനഞ്ച് പന്തുകൾ നേരിട്ട് നാൽപ്പത് റൺസുമായിട്ടും ക്രീസിലുണ്ട്. നിലവിൽ ഇന്ത്യക്ക് ഓസ്ട്രേലിയയുടെ ആദ്യ ഇന്നിങ്സിനേക്കാൾ നൂറ്റി നാൽപ്പത്തിയെട്ട് റൺസ് കുറവുണ്ട്. ട്രെയിലിംഗ് ഇപ്പോൾ ട്രെയിൽ ചെയ്യുന്ന നൂറ്റി നാൽപ്പത്തെട്ട് റൺസാണ്. പക്ഷേ മികച്ച രൂപത്തിൽ പോരാടിയിട്ടുണ്ട്. ഇതിനേക്കാൾ മോശമായ രൂപത്തിൽ നൂറ്റി തൊണ്ണൂറ്റി ഒന്നിന് ആറ് എന്ന രൂപത്തിലേക്ക് വീണ് പോയിടത്ത് നിന്നാണ് Team India മുന്നൂറ്റി ഇരുപത്തി ആറിന് ഏഴ് എന്ന നിലയിൽ ഇപ്പോൾ നിൽക്കുന്നത്. എന്തായാലും ആകെ ആശങ്കയുള്ളത് ഈ മഴ വന്നുണ്ടാക്കിയിട്ടുള്ള ഡിലേ നമ്മുടെ പയ്യന്മാരുടെ ഈ പോരാട്ടത്തെ എങ്ങനെ ബാധിക്കും എന്നുള്ളത്. എന്തായാലും ശുഭപ്രതീക്ഷയോടുകൂടി കാത്തിരിക്കാം. റെഡ്ഡിയുടെ സെഞ്ചുറി പിറക്കട്ടെ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.